ഇന്ത്യ എന്ന ആശയത്തെ റദ്ദാക്കുന്ന നീക്കങ്ങൾ. അധികാരങ്ങളെ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിങ്ങനെ വിഭജിച്ച് നിർത്തുന്നത് സ്വാതന്ത്ര്യ സംരക്ഷണത്തിനുള്ള ഗ്യാരണ്ടിയാണെന്നാണ് ആധുനിക രാഷ്ട്രമീമാംസ സിദ്ധാന്തിക്കുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുകയാണ് ലെജിസ്ലേറ്റീവിന്റെ ചുമതല. അവ നടപ്പാക്കുക ബ്യൂറോക്രസി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ആയിരിക്കും. നിയമനിർമ്മാണത്തിലും നിർവഹണത്തിലും പൗരന്മാർക്കുണ്ടാവുന്ന ആശങ്കകൾക്ക് ഗവൺമെന്റിനെ കൊണ്ട് മറുപടി പറയിക്കുന്ന ധർമ്മമാണ് ജുഡീഷ്യറി നിർവഹിക്കുക. ഇതിലൊരു വിഭാഗവും അമിതാധികാര പ്രയോഗം നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് മീഡിയയുടെ ചുമതല. ജനാധിപത്യത്തിന്റെ ഈ നാല് തൂണുകളിൽ മൂന്നിനെയും പിഴുതുമാറ്റാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായി പല രീതിയിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയും കാണുന്നത് എക്സിക്യൂട്ടീവിന്റെ അമിതാധികാര പ്രയോഗങ്ങളാണ്. പാർലമെന്റിനെ നോക്കുകുത്തിയാക്കി എക്സിക്യൂട്ടീവിന്റെ തേർവാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പാർലമെന്റ് മന്ദിരത്തിൽ കണ്ടത്. പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയണമെന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചതിനാണ് നൂറ്റി നാൽപ്പത്തിയാറ് പ്രതിപക്ഷ എം പിമാരെയാണ് കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തത്. അന്നേ ദിവസം പാർലമെന്റിൽ ഹാജരാകാത്ത ഒരു എം പിയും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതിൽ നിന്ന് ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണെന്ന് വ്യക്തമാണ്. ഒരു കൂട്ടം ബില്ലുകൾ ഭരണകക്ഷിക്ക് പാസ്സാക്കിയെടുക്കാനുണ്ടായിരുന്നു. അവയിലെ പല വ്യവസ്ഥകളും പൗരജീവിതത്തിന് ഭാവിയിൽ ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ളതാണ്. പ്രതിപക്ഷം അവ ചൂണ്ടിക്കാണിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതൊഴിവാക്കാനാണ് മൊത്തം പ്രതിപക്ഷത്തെയും നിഷ്കാസനം ചെയ്തത്. ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തിന് മാത്രമല്ല പ്രതിപക്ഷത്തിനും തത്തുല്യ പദവിയും റോളുമുണ്ടെന്ന വസ്തുത അംഗീകരിക്കാൻ സംഘപരിവാർ ഒരുക്കമല്ല. നിലവിലുള്ള I P C, C R P C, evidence act എന്നിവ എടുത്തുമാറ്റി കേന്ദ്ര ഗവൺമെന്റിന് അമിതാധികാരങ്ങൾ നൽകുന്ന പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷം തന്നെ വേണ്ടെന്ന് വെച്ചത് അതുകൊണ്ടാണ്. കൊളോണിയൽ ക്രിമിനൽ നിയമ സംവിധാനത്തെയാണ് തങ്ങൾ നീക്കുന്നതെന്ന് ഭരണകൂടം പറയുന്നുണ്ടെങ്കിലും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം നിയമങ്ങൾ യാതൊരു ചർച്ചയും കൂടാതെ ചുട്ടെടുക്കുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അവ പ്രയോഗത്തിൽ വരുമ്പോഴായിരിക്കും പതിയിരിക്കുന്ന യഥാർത്ഥ അപകടങ്ങൾ നാം തിരിച്ചറിയുക. സ്വതന്ത്ര ജുഡീഷ്യറി എന്ന ജനാധിപത്യത്തിന്റെ നെടുന്തൂണിനെ പല രീതിയിൽ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളും ശക്തിപ്പെട്ടു വരുന്നു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർ ചേർന്ന സമിതിയാണ് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചു പോന്നിരുന്നത്. പുതിയ നിയമനിർമ്മാണത്തിലൂടെ ഈ സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കിയിരിക്കുകയാണ്. പുതിയ ബില്ല് പ്രകാരം ഈ സമിതിയിൽ ഉണ്ടാകുക പ്രധാനമന്ത്രി, ഒരു മന്ത്രി, പ്രതിപക്ഷ നേതാവുമായിരിക്കും. ഫലത്തിൽ തീരുമാനം പ്രധാനമന്ത്രിയുടെയും മന്ത്രിയുടേതുമായിരിക്കും. പ്രതിപക്ഷ നേതാവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഭേദഗതിയിലൂടെ ഭരണപക്ഷം ഉദ്ദേശിക്കുന്ന ആരെയും ഇലക്ഷൻ കമ്മീഷണറാക്കാം. ആ ഭരണഘടനാ പദവിയുടെ നിഷ്പക്ഷതയെ തന്നെയാണ് ഇതിലൂടെ അട്ടിമറിക്കാൻ നോക്കുന്നത്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇത്തരം നീക്കങ്ങൾ ഇന്ത്യ എന്ന ആശയത്തെ തന്നെ റദ്ദാക്കുന്നവയാണ്.